കരൾ രോഗബാധിതനായി ചികിത്സയിൽ കഴിയുന്ന തൃക്കരിപ്പൂർ ഒളവറ കുറ്റിച്ചിയിലെ പ്രമോദിന് വേണ്ടി ചായ ചലഞ്ച് നടത്തി ചികിത്സാ സഹായ കമ്മിറ്റി. പ്രമോദിന് ആവശ്യമായ ഭീമമായ ചികിത്സാ ചെലവ് കണ്ടെത്താനുള്ള കൂട്ടായ പരിശ്രമത്തിലാണ് നാട്ടുകാർ. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സന്നദ്ധ പ്രവർത്തകനും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ ഒളവറ കുറ്റിച്ചിയിലെ പ്രമോദിന്റെ ചികിത്സയ്ക്കാവശ്യമായ പണം കണ്ടെത്താനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് നാട്ടുകാർ. ഇതിന്റെ ഭാഗമായാണ് തെക്കുംപാടെ മധുവിന്റെ ഹോട്ടലിൽ ചായ ചലഞ്ച് സംഘടിപ്പിച്ചത്. ഒരു ചായ കൂടുതൽ സ്നേഹത്തോടെ എന്ന സന്ദേശം ഉയർത്തിയാണ് ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ഈ വേറിട്ട ഉദ്യമം. ഹോട്ടലിലെത്തുന്നവർക്ക് ചായയും പലഹാരങ്ങളും കഴിച്ച ശേഷം ഇഷ്ടമുള്ള തുക നൽകി സഹായ കമ്മിറ്റിയുമായി സഹകരിക്കാം. ഇങ്ങനെ ലഭ്യമാകുന്ന ഓരോ രൂപയും പ്രമോദിന്റെ ജീവിതത്തിലേക്ക് വെളിച്ചം പകരുന്ന ഒന്നായി മാറുമെന്ന തിരിച്ചറിവാണ് ഈയൊരു പ്രവർത്തനത്തിന്റെ പ്രധാന ചാലകശക്തി. തുടക്കത്തിൽ തന്നെ ചലഞ്ചിന് നാട്ടുകാരിൽ നിന്നും വലിയ പിന്തുണയാണ് ലഭിച്ചത്. ഒരു സാധാരണ ഹോട്ടലിനു മുന്നിൽ ഒരു നാടിന്റെ മുഴുവൻ ഐക്യവും സ്നേഹവും പ്രകടമായി. Chandera police station house officer K Prasanthan, S I Satheesh Varma, ചികിത്സാ സഹായ committee chairman V P P Shuhaib, working chairman T V Vinod Kumar, convener P Prasad, coordinator Khalifa Udinur, vice chairman K P Kamalakshan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Cheruvathur.